എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങളിന്ന് കളവിടാനായിട്ട് റെഡി ആയി കഴിഞ്ഞിട്ടാ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ ദേ കളവിടാനായിട്ട് കളവിടാൻ പൂക്കളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ പൂക്കളത്തിനും പൂക്കൾക്കും ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പുറത്തുനിന്ന് വാങ്ങിച്ച പൂക്കളല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത്. ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നപ്പോൾ ഓരോ വീടുകളിൽ നിന്നും മതിലിൻ്റെ അടുത്തൊന്നും കയറി പറിച്ചുകൊണ്ട് വന്നാണ്. ഞാൻ അതിനിടക്ക് പറി രണ്ട് മൂന്ന് കോ കോളാമ്പി പൂവൊക്കെ പറിക്കാൻ പോയപ്പോഴും സൂതപ്പം വേറൊരു വീട്ടിൽ നിന്ന് രണ്ട് പൂവൊക്കെ പോയി ചോദിച്ച് ചോദിച്ചാന്നാവോ ചോദിക്കണേ ചോദിച്ചാ നോക്കിയപ്പോൾ വാതിലടഞ്ഞിടക്കണമെന്നും പറഞ്ഞിട്ട് പോയി എടുത്തുണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ആരെങ്കിലും ഒക്കെ തിരിച്ച് ഈ സുധുവിനെ തപ്പി വരുമോന്ന് അറിഞ്ഞുകൂടാ. വരയണെങ്കിൽ പറയാട്ടാ ഞാൻ, അല്ലേ സുധു?
അതെ.
സുധു അപ്പൊ അത് അരിയാനായിട്ടൊക്കെ ഇരിക്കുകയാണ്, റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാട്ടെ എന്തൊക്കെ പൂക്കളാണ് കിട്ടിയെന്ന്. പറമ്പിന്ന് ഇഷ്ടമാതിരി പൂക്കൾ കിട്ട കിട്ടണുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഒരുപാട് പൂവുണ്ടെന്ന് തോന്നണ്. പൂക്കൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ പൂവാണെന്ന് കാണിച്ചു തരാം. ദേ നോക്കിയേ, നന്ദ്യാർവട്ടമല്ലേ ഇത്?
ഇന്ദ്രവട്ടം
ആരോടാണ് ചോദിക്കണം? എന്താ ഈ വെള്ളപ്പൂ നന്ദ്യാർവട്ടമല്ലേ അമ്മേ?
ഇന്ദ്രവട്ടം
ഈ ഇങ്ങനത്തെ പൂ നിത്യകല്യാണി, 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 ചെമ്പരത്തി, കോളാമ്പിപ്പൂ, ചെത്തിപ്പൂ, കുറച്ച് പച്ചല, തുളസി, മന്ദാരപ്പൂ, നമ്മുടെ വെള്ളപ്പൂ എന്താണ് മന്ദാരപ്പൂ, മന്ദാരം.
ഇന്ദ്രവട്ടം.
പിന്നെ അത് ഇതാണ് ഞാൻ പറഞ്ഞത് സുധു പോയി ആ മതിലിൻ്റെ അടുത്തുനിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നത് കടലാസ് പൂവ്, കാക്കപ്പൂ, ഏ ഓർക്കിഡ്, ആ ഇത് ഓർക്കിഡ്, ഓർക്കിഡ്.
അടി പട്ടിണ്ടായിരുന്നു.
അങ്ങനെ ഇത്രയും പൂക്കൾ വെച്ചിട്ട്, എന്തോരം പൂക്കളല്ലേ, ഇത്രയും പൂക്കൾ വെച്ചിട്ട് നമുക്കിന്ന് നല്ലൊരു അടിപൊളി കളം ഉണ്ടാക്കി കളം ചെയ്താലോ സുധു? കുറേ പൂവിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല കേട്ടാ. അതുകൊണ്ടാണ് അമ്മനോട് ചോദിച്ചത്. അമ്മ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഇനി ഈ ഈ ഇതൊക്കെ വെച്ചിട്ട് വേഗം ഒന്ന് കളവിട്ടിട്ട് കാണിച്ചു തരാം കേട്ടാ. ഈ പൂവൊക്കെ നല്ല രസമുണ്ടാവും. ഞാൻ കളവിട്ട് വരുമ്പോൾ കുളമാവുമെന്ന് തോന്നുന്നുണ്ട്. പൂവൊക്കെ ഒന്ന് കളവിട്ട് വരട്ടെ. ഇന്ന് ദേ അപ്പം നമ്മുടെ പൂക്കളൊക്കെ കഴിഞ്ഞിട്ടാ പൂക്കളൊക്കെ ഇട്ട് ദേ നല്ല വലിയ പൂക്കളാണ് ഇട്ടേക്കണത്. അതും ഇന്ന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പൂക്കൾ വെച്ചുകൊണ്ടാണ് ഇട്ടേക്കണത്. ഒരു പൂ പോലും മേടിച്ചിട്ടില്ല, എല്ലാം പറമ്പിൽ നിന്ന് പറിച്ച പൂക്കളം. എൻ്റെ ഓരോ പൂക്കളം എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു പറമ്പിൽ നിന്ന് മാത്രം പറിച്ചിട്ട് ഒരു ദിവസം പൂക്കളം ഇടണമെന്നുള്ളത്.
അപ്പുറത്തെ വീട്ടിൽ നിന്നും പറിച്ച് പൂക്കൾ.
ആ ആഗ്രഹം
അയ്യാ സാധിച്ചു കൊടുത്ത് കുട്ടികളുണ്ടായിരുന്നു നമ്മുടെ വില്ലേജിലല്ലേ സാധിച്ചു കൊടുക്കണ്ട.
എൻ്റെ എൻ്റെ ആഗ്രഹമല്ല, എനിക്കൊരു വലിയൊരു സർപ്രൈസ് കിട്ടിയ വീഡിയോ ഇന്ന് നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിൽ വരുവട്ടെ. എല്ലാവരും കയറി കാണണം. ചിലപ്പോൾ കണ്ടതിന് ശേഷം ഒരിക്കലും ചിൽച്ചില്ലിൽ നമ്മുടെ ഈ വീഡിയോ വരാൻ പോണത്. ഭയങ്കര ഭയങ്കര സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ആണ്. ഇപ്പം ഇപ്പം ഇങ്ങനെ ഓണമൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷം. നല്ലൊരു ഇങ്ങനെ ഓണവും ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ എപ്പോഴും കഴിഞ്ഞു പോവാതിരിക്കട്ടെ എന്നാണ്. എന്താ വെച്ചാൽ അപ്പോൾ ഒരു നല്ല രസമല്ലേ.
ഇന്നെനിക്ക് ഓണം സെലിബ്രേഷൻ ആണ് ട്ടാ.
ഇന്ന് ഓണം സെലിബ്രേഷനാണ്. നമുക്കിന്ന് പയ്യനെ റെഡിയാക്കാൻ പോവാണ് ഞാൻ. പയ്യനെ റെഡിയാക്കിയിട്ട് നല്ല പയ്യന് ഇന്ന് ഒരു മറ്റേ നമ്മൾ കല്യാണത്തിന് പുതിയ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പുതിയത് സാധാരണ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ വരുമ്പോൾ പുതിയ ഡ്രസ്സ് എടുക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കല്യാണത്തിനും നിശ്ചയത്തിനും ഒക്കെ എടുത്തതൊക്കെ ഇരിക്കുകയാണ്. പിന്നെ പുതിയത് എടുക്കേണ്ട കാര്യമില്ല, കാരണം ഇവർ യൂണിഫോം ഇടണ കാരണം. പിന്നെ ഇവനാണെങ്കിൽ അന്ന് ലഡാക്കിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ആ ടീഷർട്ട് തന്നെയാണ് എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഷർട്ടിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ ഇപ്പം ഞങ്ങളൊരു കുർത്ത ഇടണോ ഷർട്ട് ഇടണോ മുണ്ടെടുക്കണോ എന്നുള്ള തീരുമാനത്തിലോട്ട് കിടക്കാൻ പോണേണ്. ഞാൻ ചെന്നിട്ട് ഇപ്പം എന്താണ് ചേർച്ചയെന്ന് വെച്ചാൽ അതെടുത്ത് ഇട്ടിട്ട് ഒന്ന് പയ്യനെ റെഡിയാക്കിയിട്ട് കൊണ്ടുവരാം. ഇന്ന് പെണ്ണ് അല്ല, ഇന്ന് കുറേ മഞ്ചത്തികളൊക്കെ ആയിട്ട് കുറച്ച് കള്ള ഇന്ന് ഫാൻസൊക്കെ ഉണ്ടാവും.
പെണ്ണ് ദേ ഇവിടെ ഉണ്ട്. ഊ കൊച്ചാള്
പിന്നെ റെഡിയാക്കിയൊക്കെ വിടട്ടെ. എന്ത് പറയാനായിട്ടാണ്, നമുക്കങ്ങനെ പണ്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പോകാനായിട്ട് പറ്റിയില്ല. സെലിബ്രേഷനൊക്കെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പൊ പോയി എന്തായാലും പിള്ളേരെ അവിടെ അർമാദിക്കട്ടെ. ഒരെണ്ണം ഇപ്പൊ പോയിട്ടാ, ചേട്ടൻ്റെ മോനിപ്പോ പോയി. ഇളയതിന് ചുമയായതുകൊണ്ട് അവൻ പോണില്ലെന്നും പറഞ്ഞിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ സുതപ്പൻ പോകാൻ പോണില്ല, അവൻ അഞ്ചിലായിട്ടുള്ളൂല്ലോ. അവൻ ഒന്ന് പക്വത എത്തിക്കഴിഞ്ഞിട്ട് വേണമായിരിക്കും അവനും പോകാനായിട്ട്. പിന്നെ അപ്പം ഞാനൊന്ന് സുതപ്പനെ റെഡിയാക്കട്ടെ. ഹായ്. സാധാരണ എല്ലാ ദിവസവും എന്നെയും കാത്ത് സുധുവാണ് ഇരിക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ സുധുവിനെയും കാത്ത് എത്ര നേരമായിരിക്കണേന്നറിയാമോ? ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ മുണ്ടൊക്കെ ഉടുപ്പിച്ചു കൊടുത്ത്, ഷർട്ടൊക്കെ മുണ്ട് മുണ്ട് ഞാൻ ഉടുപ്പിച്ച് കൊടുത്തു കേട്ടോ. ഒന്ന് സെറ്റാക്കി ഉടുപ്പിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ആളവിടെ ഇങ്ങനെ അവിടെ തത്തയും കളിച്ച് ഇവിടെ നോക്കി അവിടെ നോക്കിയൊക്കെ നടപ്പുണ്ട്. ഇന്ന് എന്താവുമെന്ന് അവനിപ്പോൾ മുൻ തണ്ടണ്ടാ നമ്മുടെ ചെറുക്കൻ ഇവിടെ വന്നു കഴിഞ്ഞു. സുധുവിൻ്റെ ലുക്ക് കണ്ണടക്കൊക്കെ കണ്ട
ഓണം
എങ്ങനെയുണ്ട് സുധപ്പൻ്റെ ലുക്ക് എന്ന് പറഞ്ഞ കേട്ടോ. ഓണം സെലിബ്രേഷന് പോണേണ്. ഈ ഡ്രസ്സ് കുറേ പേർക്കെങ്കിലും ഓർമ്മയുണ്ടാവും.
കല്യാണത്തിന്
കല്യാണത്തിൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സും മുണ്ടൊക്കെ ഉടുത്ത് ഞാൻ ഏ ഇതിലിറങ്ങിക്ക് ഇറങ്ങിക്ക് അങ്ങാട് പുറകിലോട്ട് കാണാൻ പറ്റുള്ളല്ല ഫുള്ളായിട്ട് സുധുവിനെ. ഇതാണ് സുധുവിൻ്റെ ഓണം സെലിബ്രേഷൻ ലുക്ക്. ഇതിങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഏ മടക്കിയൊക്കെ കുത്തി ഇന്ന് പൊളിക്കുമെന്ന് തോന്നുന്നുണ്ട്. പോയാലാ? അപ്പൊ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ഉച്ചക്ക് ചോ പറഞ്ഞ് പറയാല്ലേ എല്ലാവരോടും എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്നൊക്കെ.
അതെ,
എന്തായാലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉച്ചക്ക് ഞാനും വരുവട്ടെ ഇങ്ങാട്. സുധുവിനെ ഞാൻ പോയി എടുത്തുകൊണ്ട് വരാന്നാണ് വിചാരിക്കണത്. അപ്പൊ ഓണാശംസകൾ. എന്താ ആശംസകൾ?
ഓണാശംസകൾ.
ഞാനൊന്ന് കൊണ്ടുവന്നാക്കി ബാക്കി ഉച്ചക്ക് നമുക്ക് ചോദിക്കാം എന്തൊക്കെയായിരുന്നു പൊളിച്ചാന്ന്. അപ്പൊ ദേ നമ്മുടെ സുധപ്പൻ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിലെത്തി നമ്മുടെ ശ്രീഹരിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ശ്രീഹരിനെ അറിയാലോ, നമ്മുടെ കിടക്കരയിലുള്ള സുധുവിന്റെ കൂട്ടുകാരനാണ്. സുധു മുണ്ട കഴിച്ചിട്.
മുണ്ടൊക്കെ മുടക്കി കുത്തി വലിയ ആൾക്കാരായിട്ടാ. അപ്പൊ മുടിയൊക്കെ മര്യാദക്കിട്ടെ, ഇപ്പുറത്തേക്ക് മര്യാദക്കിട്. അല്ലല്ല പറന്നിരിക്കണ ഇപ്പൊ വണ്ടിയിൽ വന്നതുകൊണ്ടതേ. വേറെ പിള്ളേരൊക്കെ വന്നിട്ട് അവിടെ പിള്ളേരൊക്കെ പൂക്കളത്തിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഉച്ചക്ക് വരാം, പോയിക്കോ. Okay bye. അപ്പൊ അതേ ആഘോഷമൊക്കെ കഴിഞ്ഞ ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. കട്ട പോസ്റ്റായി പോയല്ലേ. ഞാൻ കുറച്ചധികം നേരമായി കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു, അത് കാരണം കുറച്ചധികം നേരമായി. അപ്പൊ അതേ പിള്ളേരൊക്കെ ഭയങ്കര തിരക്കട്ടാ. സ്കൂൾ ബസ് വന്നിട്ടുണ്ട്. സുതപ്പ ഇപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ? വീട്ടിൽ വന്ന് സുഖമായിട്ട് കിടക്കണ, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ എന്നുള്ള ഉപമയാണ് സുധു ഈ കിടക്കണേന്ന് പറഞ്ഞേക്കണത് അല്ലേ? എന്താണ് ഇങ്ങനെ കിടക്കാൻ കാരണം? ക്ഷീണിച്ചാ? സദ്യ കഴിച്ച്? എന്നിട്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയ്. ഓഹ് എഴുന്നേക്ക്. എന്താണ് ഇന്നെങ്ങനെയായിരുന്നു? ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ന് ഇങ്ങോട്ട് വരുമ്പോ വരുമ്പോ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞോട്ടാ.
ഇതും എന്റെ മാമനോട് പറഞ്ഞിട്ടാണ് ഈ സാധനം ഞാൻ ഇട്ടത്. ക്ലാസ്സിലെല്ലാവരും ബാഗും ഷൂവും ബനിയനും, ഞാൻ മാത്രമേ ഇത് വ്യത്യസ്തത.
വ്യത്യസ്തത.
എന്താ ഏഴാം ക്ലാസ്സിൽ എന്താ മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മുണ്ടെടുത്തത്.
ആ ആ
ഭയങ്കര വ്യത്യസ്തമായി പോയി.
വ്യത്യസ്തത, അങ്ങനെ വ്യത്യസ്തതയായി. പിന്നെ മുണ്ടെടുത്തേനി മാമനെയൊക്കെ അവിടെ വെച്ച് എന്നെ സ്കൂളിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പറയണ്ടേ, മാമനാണ് വ്യത്യസ്തത. പക്ഷെ അങ്ങനെയല്ല വ്യത്യസ്ത, നിങ്ങളും പറയണോട്ടാ വ്യത്യസ്ത.
വ്യത്യസ്ത വ്യത്യസ്ത
പിന്നെ എന്നിട്ട് വ്യത്യസ്തത അല്ലേ എല്ലാവരും ഇഷ്ടപ്പെടണത്?
ഇതും പൊക്കി പിടിച്ച് അടക്കാൻ പോലും പറ്റാനുള്ള. പിന്നെയാണ് തുള്ളാൻ പോവാൻ. ഇന്നാണെങ്കിൽ ഡ്രം ഡ്രം ഒക്കെ ഉണ്ടായി.
തുള്ളാൻ പറ്റിയില്ല. ശോ, ഒരു അഞ്ചാറ് തുള്ളിൽ ഇവിടെ അങ്ങോട്ട് തുള്ളിക്കോ.
ഓ പിന്നെ ഞാൻ തുള്ളാൻ പോണേ, ഞാൻ കളിക്കാൻ പോകുമ്പോ
അപ്പൊ ഓണത്തെ അപ്പൊ ഓണത്തിന്റെ ഫസ്റ്റ് സ്കൂളിലത്തെ പരിപാടിയിൽ ആദ്യത്തെ പരിപാടി തന്നെ ചീറ്റി പോയിട്ടാ. പിന്നെ അടുത്തത് ഭക്ഷണം
ഭക്ഷണം നല്ലായിരുന്നു.
അടിപൊളിയായിരുന്നു. എന്തൊക്കെ ഉണ്ടായിരുന്നു? എങ്ങ എങ്ങനെന്തൊക്കെ ചോറും?
ഒരു റെഡ് കറിയും പിന്നെ അഞ്ച് സാമ്പാറോട് കൂട്ടിയുണ്ട്.
അല്ല, എത്ര തരം കറിയെന്ന് പറഞ്ഞാൽ മതി. അഞ്ച് തരം കറിയും ചോറും. ആ ചോറും
പിന്നെ ചോറ്, പപ്പടം, പിന്നെ അടപ്പായസം.
അതൊക്കെ ഭംഗിയായിട്ട് കഴിച്ച് സൂപ്പറായിട്ട്.
അല്ല പാലട ഉണ്ട്.
പാലട, ആ പാലട പായസമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്ന. ഡ്രസ്സിൽ മാത്രം ഇത്തിരി കുഴപ്പമുണ്ടായുള്ളൂ അല്ലേ? പക്ഷെ കുഴപ്പമൊന്നുമില്ല.
കുറച്ചല്ല ഒരു
അല്ല എല്ലാവരും പറയണോട്ടാ ഡ്രസ്സ് എങ്ങനെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് ഒരു ഇത്തിരി നമ്മൾ ഓണമൊക്കെ ആകുമ്പോൾ ബാഗി പാൻറ്റും ആ മറ്റേ റിസപ്ഷനൊക്കെ ഇട്ട ജീൻസും കോട്ടൊക്കെയാണ് ഓണത്തിന് ആൾക്കാർ ഇട്ടുകൊണ്ട് പോണത്. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് അങ്ങനെയല്ല, നമ്മൾ കേരളത്തിന്റെ തനിമ ആ
പക്ഷെ ഞങ്ങളെ ക്ലാസ്സിലെല്ലാവരും അതായിരുന്നു. സ്കൂളിൽ ഫുള്ള് അതായിരുന്നു. സാറ് വരെ പാൻറ്റിട്ടുണ്ടോന്നുള്ളത്. അപ്പോഴാണ് കേരളത്തിലെ
അയ്യോ അയ്യോ നിങ്ങളുടെ സ്കൂളിലുള്ള സാർമാരൊക്കെ എന്താണ് പാൻറ് കിട്ടുന്നത്? അത് മുണ്ടില്ലാത്തതായിരിക്കും.
നമുക്ക്
അപ്പ സുതപ്പ നല്ല ലുക്കൊക്കെ ആയിട്ടാണ് പോയതെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നണത്.
അമ്മ മനസ്സല്ല
അപ്പൊ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സ്കൂളിലത്തെ ഇന്നത്തെ വിശേഷങ്ങൾ.
തങ്കമൻ.
ഇതൊക്കെയാണ് സ്കൂളിലെ അല്ലേ?
അതെ,
സുധുവിന് ഇന്ന് സദ്യയൊക്കെ ഉണ്ടായിട്ടോ. പക്ഷെ എനിക്ക് സദ്യ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്കിപ്പോ രണ്ടേ കാലായിട്ടാ. ഞാൻ രണ്ടു മണിക്ക് കടയിൽ ചെല്ലേണ്ടതാണ്. സുധുവിന് ഇന്ന് വൈകിയാണ് വിട്ടതല്ല. അപ്പൊ സുധുവിനാക്കി കൊടുത്തിട്ട് എന്തായാലും കടയിലോട്ട് പോകാൻ കരുതി. ഇനിയിപ്പൊ ഞാൻ കടയിലോട്ട് പോകാൻ വേണ്ടി കടയിലോട്ട് ചെന്നിട്ട് വേണം ഞാൻ ചോറ് ചോറ് തിന്നാനുള്ള സമയം ഇല്ല, കിട്ടാ കിട്ടുമെന്ന് തോന്നണില്ല. വേഗം തന്നെ പോകാന്ന് ഓർത്താണ്. കാരണം ഓണത്തിന്റെ നല്ല തിരക്കാണ് കേട്ടോ. ഇനി വന്നിട്ട് വേണം വൈകുന്നേരം ഒരു ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
അതടുത്ത വീഡിയോ.
അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നല്ല സുഖം, ഹാപ്പി അല്ലേ? അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.